Me in nineteen ninety eight wasting time resting instead of buying land എന്ന ഒരു ക്യാപ്ഷനോട് കൂടെ ഒരു കൊച്ചു കുട്ടിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ദിയ കൃഷ്ണ ഇന്ന് തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദിയ കൃഷ്ണയുടെ അമ്മയുടെ യൂട്യൂബ് ചാനലായ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ പങ്കുവെച്ച വീഡിയോയുടെ ആ ഒരു തമ്പനയിലും വെച്ചിട്ടുണ്ട്. My latest vlog busy days എന്ന ക്യാപ്ഷനോട് കൂടെ സിന്ധു കൃഷ്ണ പുതിയ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആ ഒരു തമ്പനയിലും ദിയ കൃഷ്ണ തന്റെ സ്റ്റോറിയായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. വേറെയും ധാരാളം സ്റ്റോറികൾ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഇടയായിട്ട് മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കപ്പിൾസാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. ഇരുവരും ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഒരു വിവാഹമായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും. മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. കൂടുതൽ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു ചടങ്ങായിരുന്നു. എന്നാലും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിവാഹം തന്നെയായിരുന്നു ഇവരുടേത്.